ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ സാറിന് മാമച്ചായനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, പ്ലീസ് അങ്കിൾ, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ ഒന്ന് ബീച്ചിൽ കൊണ്ടുപോന്നേ, എന്നിട്ട് നമുക്കൊരു സിനിമയ്ക്കും പോവാം. എൻ്റെ ചേച്ചി ഒരു പാവാ, ചേച്ചി അവരൊന്നും എവിടെയും കൊണ്ടുപോവില്ല, ഏത് നേരവും വീട്ടു ജോലി വീട്ടു ജോലി എന്നും പറഞ്ഞാ അവിടെ ഇരിക്കുന്നേ. അതുകൊണ്ട് അങ്കിൾ പ്ലീസ് അങ്കിൾ. എടി കൊച്ചെ, എനിക്കിന്ന് ക്ലബിൽ പാർട്ടി ഉള്ളതാ. ആഹോ, കുടിക്കുന്ന പാർട്ടിയല്ലേ, അത് കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം ഞാൻ എൻ്റെ കൂടെ വന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പ്ലീസ് എന്നേ, പാവ അങ്കിൾ അലീന ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കെഞ്ചുക. എടി കൊച്ചെ, നീ എന്താ പറഞ്ഞാ മനസ്സിലാക്കാത്തത്? എനിക്ക് പണിയുണ്ട് കൊച്ചെ, ഞാൻ കരയും കേട്ടോ. അയ്യോ കരയരുത്, എന്നെ പേടിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് മാമച്ചായ രേവതിക്കുട്ടിയെ കളിയാക്കുക. പ്ലീസ് അങ്കിളെ. ആ എന്നാ പറ, നിന്റെ ചേച്ചിയോട് കുളിച്ച് റെഡിയാവാൻ നമുക്ക് പോവാം. ഹായ് thanks അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി ഓടി അങ്ങ് ചെല്ലുക ഗ്രേസമ്മയുടെ അടുത്തേക്ക്. ആൻറ്റി എന്താടി മാമച്ചായ സമ്മതിച്ചോ? സമ്മതിച്ചു. കൊച്ചു കള്ളി, ഞങ്ങൾ പറഞ്ഞാലൊന്നും മാമച്ചായൻ കേൾക്കില്ല. ക്ലബിൽ പാർട്ടി ഉണ്ടെന്നാ ആൻറ്റി എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാൻ കെഞ്ചി കരഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് സമ്മതിച്ചു. ആ അതെന്തായാലും നന്നായി. എന്നാ പിന്നെ നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് വരാം. എന്താ ഞങ്ങൾ റെഡിയാവട്ടെ? ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി മുകളിലേക്ക് പോവുക. അലീന ചേച്ചി പെട്ടെന്ന് കുളിച്ചേ. എന്തിനാ മോളെ? നമുക്കൊരിടം വരെ പോകാന്നേ. എവിടെയാ മോളെ? അതൊക്കെയുണ്ട്, ചേച്ചി കുളിക്ക് എന്നും പറയാ. അത് കേട്ടതും ഈ പെണ്ണ് എവിടെ പോവാനാ നീ പറയുന്നേ? ഹാ ചേച്ചി കുളിച്ചിട്ട് വാ, എന്നിട്ട് ഞാൻ പറയാം. അത് കേട്ടതും അലീന കുളിക്കാനായിട്ട് പോവുക. ഈ സമയം അലീന കുളിച്ചോണ്ടിരുന്നിട്ട് വരുമ്പോഴത്തേക്ക് രേവതിക്കുട്ടിയാണെങ്കിൽ മൊബൈൽ നോക്കുമ്പോൾ മൊബൈലിൽ ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കുക. ചേച്ചി ഒരു മനുശങ്കർ വിളിക്കുന്നു. ആ മനുവേട്ടനാണോ? ആ അതെ ചേച്ചി മനുവേട്ടനാ എന്നും പറഞ്ഞുകൊണ്ട് വരിക. അപ്പോഴേക്കും അലീന കുളി കഴിഞ്ഞിറങ്ങി. എന്തിനാ വിളിച്ചതെന്ന് അറിയില്ലല്ലോ ചേച്ചി. അത് പിന്നെ ഞാനിങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞില്ലായിരുന്നല്ലോ, അതുകൊണ്ട് വിളിക്കുകയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഫോൺ എടുക്കുക. ഹലോ മനുവേട്ടാ. ആ എന്താ അലീന, എവിടെയാ? ഞാൻ അനിയത്തിയുടെ അടുത്താ മനുവേട്ടാ. ആ ആരുടെ, രേവതിക്കുട്ടിയുടെയോ? അതെ മനുവേട്ടാ. എന്നിട്ട് എന്തോ ഒരു വാക്ക് പോലും പറയാതെ പോയത്? ഞാൻ വിളിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ടാണോ? അയ്യോ ഇല്ല, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലല്ലോ മനുവേട്ടാ. എന്തായാലും ഞാൻ അങ്ങോട്ട് വിളിക്കുന്നത് തീരെ ഇഷ്ടമല്ല അല്ലേ? അയ്യോ അങ്ങനെയൊന്നുമില്ല മനുവേട്ടാ, ആരാ പറഞ്ഞ എനിക്ക് ഇഷ്ടമില്ലെന്ന്? എന്നാ പിന്നെ എന്നെ കൂടെ വിളിക്കാത്തത് എന്താ? ഞാൻ വരുമായിരുന്നല്ലോ തന്നെ കൂട്ടിക്കൊണ്ടുവിടാൻ. ഏയ് ആരെയും ബുദ്ധിമി ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ മനുവേട്ടാ ഞാൻ വിളിക്കാതിരുന്നത്. ആ ശരി ശരി, എന്നാലേ എനിക്ക് വിളിക്കാൻ വിലക്കൊന്നുമില്ല അല്ലേ? ഇല്ല മനുവേട്ടാ, മനുവേട്ടൻ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. അപ്പോൾ എന്നെ വിളിക്കാനാണ് വിലക്ക്. ആര് വിലക്കിയെന്ന്? ആരും വിലക്കിയില്ലല്ലോ മനുവേട്ടാ. സ്വന്തം മനസ്സിനെ പറഞ്ഞ് വിലക്കിയിരിക്കുമല്ലേ എന്നെ വിളിക്കരുതെന്ന്, അതുകൊണ്ടല്ലേ വിളിക്കാതിരുന്നത്. അയ്യോ അങ്ങനെയൊന്നുമില്ല മനുവേട്ടാ, ഞാൻ വിളിച്ചോളാം. ശരി എന്നാ ഞാൻ വരാം. എവിടെയാ സ്ഥലം? അപ്പോൾ ഇന്ന സ്ഥലമെന്ന് അലീന അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കുക. ആ പിന്നെ ദേ ഒരു കാര്യം പറയാനുണ്ട്. രേവതി ചേ അലീന ചേച്ചി ഫോണിങ്ങതാ. അതെ മനുവേട്ടാ, ദേ ഇവിടേക്കൊന്നും വരണ്ട, ഞങ്ങളിപ്പോൾ ഇവിടെ കാണില്ല. ആഹാ, അപ്പം എവിടെ പോവുക? അതേ ചേച്ചി ഇന്ന് വന്നതല്ലേ, അതിൻ്റെ സന്തോഷത്തിൽ ഞാനും ആൻറ്റിയും അങ്കിളും അലീന ചേച്ചിയും കൂട്ടി ഒരു കൊച്ചി പാർക്ക് വരെ പോവുക. കൊച്ചിൻ പാർക്കോ? ആ ആ എന്നാ പിന്നെ എനിക്കും ഇഷ്ടമാണ് ആ സ്ഥലം, ഞാൻ അങ്ങോട്ട് വരാം. ആ ശരി മോളെ. എന്നാ ശരി മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ചേച്ചി മനുവേട്ട സൂപ്പറാട്ടോ, പാവാടി, എന്നെ സഹായിക്കാൻ എപ്പോഴും അവിടെ ഓടിയെത്തും. അവിടെ ഉള്ളവരെന്നെ വഴക്ക് പറഞ്ഞാൽ എനിക്ക് സപ്പോർട്ടായിട്ട് വരും. ഒരു ദിവസേ ഈ മനുവേട്ടൻ്റെ വീട്ടിലാണ് ഇവിടെ നിന്ന് പോയ സമയത്ത് ഞാൻ നിന്നത്. ആ സമയത്ത് എനിക്ക് തന്ന കഞ്ഞിയും ചമ്മന്തിയോ. അന്നേരം മനുവേട്ടൻ മനുവേട്ടൻ്റെ അമ്മയോട് ഒരുപാട് ഒച്ചയിട്ടു. എന്നിട്ട് ഒച്ചയിട്ടിട്ട് എനിക്ക് അവർ കഴിച്ച ഭക്ഷണമാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ മേടിച്ച് കഴിച്ചില്ല. ആ വീട്ടിൽ മനസാക്ഷിയുള്ളത് മനുവേട്ടനും മുത്തശ്ശിക്കൊക്കെ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പിന്നെ ഒരനിയനുണ്ട് മനുവേട്ടന്, ഹരിശങ്കർ എന്ന പേര്. ഭയങ്കര സാധനമടി. എന്താ ആ പെണ്ണ് ഒരു പെണ്ണുങ്ങളെയും വെറുതെ വിടില്ല, അത്രയ്ക്ക് വായി നോക്കിയാ. അയ്യോ, അപ്പം മനുവേട്ടൻ എന്നും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു അല്ലേ ചേച്ചി? അതെ, അത് ശരിയാ. ഈ കാവൽ മാലാഖ എന്നൊക്കെ പറഞ്ഞതുപോലെ കാവലായിട്ടുണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ നിൽക്കുക. ഈ സമയം ചേച്ചി റെഡിയാവ്, നമ്മൾ കൊച്ചിൻ പാർക്കിലാണോ പോകുന്നത്? അതെ, പാർക്കിൽ പോകണം, ബീച്ചിൽ പോകണം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ചേച്ചിനെ ഇന്ന് കൊണ്ടുപോകാന്നേ. അങ്കിളും ആൻറ്റി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. സത്യമാണോ കൊച്ചി നീ പറയുന്നേ? സത്യ ചേച്ചി, ചേച്ചി ധൈര്യമായിട്ടിരിക്കേ, ചേച്ചി റെഡിയാവുന്നേ. മോളെ നാളെ എനിക്ക് പോകണം. അതിനെന്താ, ഒരു ദിവസം പോയില്ല എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, ഇവിടെ ചേച്ചി ആരും ഓടിച്ചു വിടില്ല, ചേച്ചി റെഡിയാവ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി പറയുക. അപ്പം രേവതിക്കുട്ടി കുളിക്കാനായിട്ട് പോവുക. ഈ സമയം അലീന റെഡിയായിക്കൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ അലീന റെഡിയായിക്കൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും മനുവാണെങ്കിൽ അവിടെ നിന്ന് പോകാനായിട്ട് റെഡിയാവുക. എന്തായാലും പാവം അനിയത്തിയുടെ അടുത്ത് പോയിട്ടെങ്കിലും ഒരുപാട് സന്തോഷിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനു റെഡിയാവുക. ഈ സമയം ഗ്രേസമ്മ വിളിക്കുക, എടി രേവതിക്കുട്ടി, രേവതിക്കുട്ടി. ആ എന്താ ആൻറ്റി, റെഡിയായോ? ഉം റെഡിയായി ആൻറ്റി. എന്നാ വാ പോകാം. ഉം പോകാം. അയ്യോ അങ്കിളെ കാണാൻ നല്ല രസമുണ്ടല്ലോ, സുന്ദരനായിട്ടുണ്ട്. ആ മതി മതി, നീ സോപ്പിട്ടതൊക്കെ മതി. എന്തായാലും വാ, എൻ്റെ ക്ലബിലെ നല്ലൊരു മീറ്റിംഗ് കളഞ്ഞിട്ടാ ഞാൻ നിന്റെ കൂടെ വരുന്നത്. അതുകൊണ്ട് എനിക്കിനി ഭക്ഷണത്തിലൊക്കെ ഇത്തിരി മാറ്റം സംഭവിപ്പിക്കണം. ഹാ, അങ്ങനെ ഒരു കാര്യം എൻ്റെ അടുത്തുനിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഭക്ഷണത്തിൽ മാറ്റം സംഭവിപ്പിച്ചാലേ പിന്നെ എൻ്റെ അങ്കിളും ആൻറ്റിയും ആശുപത്രി തന്നെയായിരിക്കും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് കേട്ടതും മാമച്ചായൻ്റെയും ഗ്രേസമ്മയുടെയും കണ്ണിൽ നിന്നും കണ്ണീര് വരിക. കാരണം സ്വന്തം മോൻ പോലും ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും അവരെ നോക്കിയിട്ടില്ല. എന്ന രേവതിക്കുട്ടി പൊന്നു പോലെയാ രണ്ടുപേരെയും നോക്കുന്നത്. ആ എന്നാൽ നമുക്ക് പോകാം മക്കളെ, ആ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവാ. അപ്പം അലീന വരിക. അലീനയെ കണ്ടതും ഇവൾക്ക് എന്താ നീ മേക്കപ്പ് ചെയ്യണ സാധനമൊന്നും കൊടുത്തില്ലേ? കൊടുത്തു. ഹാ പിന്നെ ഇവക്ക് മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, മേക്കപ്പ് ചെയ്തില്ലെങ്കിലും നല്ല വെളുത്ത് തുടുത്ത് സുന്ദരിയായിട്ടല്ലേ ഇരിക്കുന്നേ. എനിക്ക് മേക്കപ്പൊന്നും ഇഷ്ടമില്ല ആൻറ്റി, അത്രയ്ക്ക് ഞാനൊന്നും ഉപയോഗിക്കാറുമില്ല.
ചെറിയൊരു പൊട്ട് വയ്ക്കും, അത്രയേ ഉള്ളൂ. എൻ്റെ കൊച്ചേ, ഒറിജിനലായിട്ട് ഭംഗിയുണ്ട്, ഇനി എന്തിനാ ഭംഗി കൂട്ടുന്നത്? നിന്റെ മുഖത്ത് ഭംഗി കൂട്ടാനുള്ള ക്രീം തേച്ചാലേ അതിൻ്റെ അതിൻ്റെ മാറ്റമല്ല, നിന്റെ മുഖത്തിൻ്റെ പവറാ കാണുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയാ. അത് ശരിയാ, എൻ്റെ അലീന ചേച്ചി എത്ര സുന്ദരിയല്ലേ ആൻറ്റി? പിന്നല്ലാതെ, അത് പിന്നെ പ്രത്യേകം പറയണോ? ഹ്, ചിലവർക്ക് സൗന്ദര്യം ഒരു ശാപം ആൻറ്റി. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? ആ സൗന്ദര്യം ഉണ്ടെങ്കിൽ ഒരാ ഒരിടത്തും ജീവിക്കാൻ പറ്റില്ല സമാധാനത്തോടെ. ആ നമ്മൾ ജോലി ചെയ്യുന്നിടത്തും നമുക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ അത് വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് സൗന്ദര്യമുള്ളവരെ മാത്രമല്ല ഇല്ലാത്തവരെയും വെറുതെ വിടുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാ ആൻറ്റി. നിനക്കവിടെ വിഷമാണെങ്കിൽ നീ ഇങ്ങോട്ട് പോരേ കൊച്ചേ, നമുക്കിവിടെ ജീവിക്കാം സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച്. അത് കേട്ടതും ഏയ് ഇപ്പം തന്നെ നിങ്ങൾ ഇവളെ നോക്കുന്നതേ വലിയ കാര്യം. ഇവളെ നിങ്ങൾ നോക്കുന്നത് പൊന്നു മോളെ പോലെയല്ലേ, സ്വന്തം മോളെ പോലെ. ആ സന്തോഷം എനിക്കുണ്ട്. അത് അത് മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ സന്തോഷത്തോടെ ഞാൻ ജീവിക്കും അവിടെ. അതിലെനിക്കൊരു പ്രശ്നവുമില്ല. എന്തായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്കൊരാൾ വന്ന് നിൽക്കുമല്ലോ, അത് മതി. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെങ്കിലും ഉണ്ടായാൽ മതി ആൻറ്റി, അതെൻ്റെ സന്തോഷം മാത്രമാണ്. നിന്നെ സിനിമയ്ക്കൊന്നും അവിടെ നിന്ന് കൊണ്ടുപോകാറുണ്ടോ മോളെ? പിന്നെ വീട്ടു ജോലി തീർന്നിട്ട് നേരമൊന്നുമില്ല. വീട്ടു ജോലി കഴിഞ്ഞാൽ മുത്തശ്ശിയെ നോക്കണം, മുത്തശ്ശിയെ നോക്കിക്കഴിഞ്ഞാൽ വീട്ടു ജോലി ചെയ്യണം, അവിടുത്തെ പിള്ളേരെ നോക്കണം, എല്ലാവരെയും നോക്കണം, മുറ്റം വീട് എല്ലാം വൃത്തിയാക്കിയിടണം. ജോലി കഴിയുമ്പോൾ തന്നെ രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണിയാവും. എൻ്റെ കർത്താവേ, അതുവരെ നിനക്കൊരു റെസ്റ്റും ഇല്ലേ കൊച്ചേ? ഇല്ല ആൻറ്റി, റെസ്റ്റൊന്നുമില്ല. എല്ലാ ജോലിയും ചെയ്തിട്ടും അവസാനം നല്ല വാക്കൊന്നുമില്ല, കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും. അതൊക്കെ കേട്ട് ശീലായി. അത് കേട്ടതും കർത്താവേ, ഏതെങ്കിലും നല്ല കുടുംബത്തിൽ പോയി നിനക്ക് നിന്നൂടായിരുന്നോ കൊച്ചേ? അത് പിന്നെ ആൻറ്റി, അലീന ചേച്ചി അവിടെ നിൽക്കുന്നതിൽ മറ്റൊരു കഥയുണ്ട്. അതെന്ത് കഥയാ? അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം, ഇപ്പം നമുക്ക് പോകാം എന്നും പറയാ. ആ ശരി ശരി, എന്നാ പോവാം, നേരെ ഒരുപാടായി. ഈ പെണ്ണിന് പാർക്കിൽ ചുറ്റിക്കറങ്ങാൻ ധൃതിയായി തോന്നുന്നു. ആ അതേന്നേ, വാന്നേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി വിളിക്കുക. അങ്ങനെ എല്ലാവരും കാറിൽ കയറി അങ്ങ് പോവുക. അവസാനം കൊച്ചി ബീച്ചിലെത്തിയപ്പോൾ നമ്മുടെ രേവ അലീന എല്ലാം മറന്ന് ആസ്വദിക്കുക. ആ ഭംഗി എന്ത് രസാ, എന്ത് ശാന്തമായ കാഴ്ചയാ, എന്തൊരു ശാന്തത. ഈ കടല് എത്ര ശാന്തമായിട്ടാ കിടക്കുന്നത്. ഇതുപോലെ തന്നെയാ എൻ്റെ മനസ്സും. എന്നിട്ട് എൻ്റെ അമ്മ എന്താ എന്നെ തിരിച്ചറിയാത്തത്? എൻ്റെ കർത്താവേ, നീ എനിക്ക് എന്തിനാ ഇങ്ങനൊരു കഷ്ടം തന്നത്? ഇത്രയും വലിയൊരു ശാപം നീ എൻ്റെ തലയിൽ എന്തിനാ കെട്ടിവെച്ചത്? സ്വന്തം അമ്മ പോലും എന്നെ വെറുത്ത് മാറ്റി നിർത്തുവാണല്ലോ. ആ അമ്മ എന്തിനാ എന്നിൽ നിന്നും അകന്നു പോയത്? എനിക്കോ ഭാഗ്യം തന്നില്ല. എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുമ്പോൾ ഏ എന്തിനാ എന്നെ എന്നെ എൻ്റെ അമ്മയിൽ നിന്നും അകറ്റിയത്? എൻ്റെ കൂടപ്പറപ്പുകളിൽ നിന്നും എന്നെ അകറ്റിയത്? എൻ്റെ അനിയൻ എൻ്റെ കരണത്ത് തല്ലി. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അവൻ ഞാൻ അവൻ്റെ കൂടപ്പറപ്പാ. എന്നിട്ടും ആ സത്യം അറിയാമായിരുന്നിട്ടും അവൻ എന്നെ തല്ലിയതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അവനതറിയില്ല, അതുകൊണ്ടാണ് അത് സംഭവിച്ചത്. പക്ഷെ അറിഞ്ഞാലും അവൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറും. കാരണം അവരുടെ ഭാഗം പങ്കിടാൻ ഞാനും കൂടെ അവരുടെ ഇടയിലേക്ക് ചെന്നെന്നേ അവർ കരുതും. കൃഷ്ണമോളെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാം എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഇനിയും കർത്താവ് എന്നോട് പരീക്ഷണങ്ങൾ ഒരുപാട് തരുമായിരിക്കും. സാരമില്ല, തന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ എന്നും പറഞ്ഞ് അലീന ഇങ്ങനെ നിൽക്കും. ചേച്ചി എന്താ ആലോചിക്കുന്നേ? ഇഷ്ടപ്പെട്ടോ ചേച്ചി? ഒന്നുമില്ല മോളെ, ഞാൻ എൻ്റെ കൂടപ്പറപ്പുകളെക്കുറിച്ചും അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചൊക്കെ ആലോചിക്കുമായിരുന്നു. എന്നാലും ചേച്ചി എത്ര ക്രൂരത ചേച്ചിയുടെ വീട്ടിലുള്ളവർ. ചേച്ചി ഇത്രയൊക്കെ ജോലി ചെയ്തിട്ടും ചേച്ചി എന്തിനാ ഇങ്ങനെ ഇട്ട് പേടി പീഡിപ്പിക്കുന്നേ? ആ, എൻ്റെ തലവിധി അതായിരിക്കും മോളെ. കർത്താവ് മമ്മിയെ കൊണ്ടുപോയി. മമ്മ ഉണ്ടായിരുന്നിടത്തോളം ഒരു സങ്കടവും ഉണ്ടാവില്ലായിരുന്നു. മമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നെനിക്ക് അച്ഛനും അമ്മയും ഉണ്ടെന്നൊന്നും ഞാൻ അറിയില്ലായിരുന്നു. എൻ്റെ എല്ലാം മമ്മിയായിരുന്നു തന്നെയായിരുന്നു. ഇതൊരു പക്ഷേ നമ്മളെ എല്ലാം തകർത്തോണ്ട്. പക്ഷെ എനിക്കിപ്പോൾ ആ ഒരു ചിന്തയില്ല ചേച്ചി. കാരണം മമ്മി പോയതുകൊണ്ടാ എനിക്ക് നല്ലൊരു അച്ഛനെ അമ്മയാ കിട്ടിയത്. ആ അച്ഛനും അമ്മയും എന്നെ പൊന്നു പോലെയാ നോക്കുന്നത്. അതെനിക്ക് മനസ്സിലായി മോളെ. ആ വീട്ടിൽ കയറിയപ്പോൾ തന്നെ എനിക്കെല്ലാം പിടികിട്ടി. നിന്നെ നീ അവർക്ക് വേലക്കാരിയല്ല, നീ അവർക്ക് സ്വന്തം മകളാ. അതെനിക്ക് മനസ്സിലായി. സത്യം പറയാലോ, സ്വന്തം അമ്മയായിരുന്നിട്ടും ആ അമ്മയ്ക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. എന്നാൽ സ്വന്തം രക്തമല്ലാതിരുന്നിട്ടും നിന്നെ പൊന്നു പോലെ സ്നേഹിക്കുന്ന ഇവരെ നീ ജീവിതകാലം മുഴുവനും സന്തോഷത്തോടെ നോക്കണം കേട്ടോ. അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് വീഴരുത്. അതൊക്കെ ഞാൻ ഞാൻ നോക്കിക്കോളാം ചേച്ചി. എനിക്ക് എനിക്കിഷ്ടമാണ് അവരെ, ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ അവരുടെ ഭക്ഷണമൊക്കെ വെട്ടിക്കുറച്ച് അവർക്ക് നല്ല ഫുഡ് കൊടുത്ത് ഞാൻ അവരെ ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നത്. കൂടുതലും ഹോസ്പിറ്റലിലേക്കായിരുന്നു അവരുടെ പോക്ക്. എന്നാൽ ഇപ്പം ആ ചെലവ് കുറഞ്ഞതുകൊണ്ട് ഞങ്ങൾ സിനിമയ്ക്കും പാർക്കിലും ബീച്ചിലും ഒക്കെ പോകാറുണ്ട്. എല്ലായിടത്തും കൂട്ടിക്കൊണ്ടുപോകും. എനിക്ക് ആവശ്യമുള്ളത് മുഴുവനും മേടിച്ചു തരും. അത്രയ്ക്ക് സന്തോഷം ചേച്ചി എനിക്കിവിടെ. ആ, നീ നീ നല്ല നിലയിലെത്തി. പക്ഷെ ചിന്നുമോളുടെ കാര്യം ഓർക്കുമ്പോഴാ മോളെ എനിക്ക് ടെൻഷൻ. ഒരു ദിവസം പോയി ചിന്നുകുട്ടിയെയും കാണണം. പാവം അവൾ എന്തെടുക്കുന്നുണ്ടാവോ? അവളെ നമ്മളാക്കിയത് ഒരു അനാഥാലയത്തിലല്ലേ? അതെ, അത് ശരിയാ. ഇതുപോലെ ഏതെങ്കിലും അച്ഛൻ്റെ അമ്മയുടെയും കൈ കിട്ടിയിരുന്നെങ്കിൽ അവളെ പൊന്നു പോലെ നോക്കിയാനായിരുന്നു അല്ലേ ചേച്ചി? അതെ അതെ മോളെ, അത് ശരിയാ. എന്നാ ചെയ്യാനാ, എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായാ ചിന്നുമോളെ പോയി ഞാൻ കൂട്ടിക്കൊണ്ടുവരും. അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ നോക്കും മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അലീനയ്ക്ക് ഫോൺ വരിക. ഹലോ അലീന. ആ എന്താ മനുവേട്ടാ? ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. എവിടെ? കൊച്ചി ബീച്ചിൽ. ആണോ മനുവേട്ടാ? ആ ഞാൻ വന്നിട്ടുണ്ട്. എവിടെയാ നിൽക്കുന്നതെന്ന് പറ. ആ ഞാൻ പറയാം മനുവേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഗ്രേസമ്മയും നമ്മുടെ മാമച്ചായനും കൂടെ വിളിക്കുക, രേവതിക്കുട്ടി മോളെ അലീനെ പോകാം എന്നും. അത് കേട്ടതും നിക്കങ്കിളെ നിക്കാൻറ്റി, കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യണം. അതെന്താ മോളെ, ആരെയാ വെയിറ്റ് ചെയ്യേണ്ടത്? അതെ, ഒരു സ്പെഷ്യൽ വി ഐ പി വരുന്നുണ്ട്. ആര്? സ്ഥലത്തെ എം എൽ എയോ ഇല്ലെങ്കിൽ ആരെങ്കിലും ആണോ? ആരാ വരുന്നേ? ആ എം എൽ എ മന്ത്രിയും പ്രധാനമന്ത്രിയും ഒന്നും അല്ല വരുന്നതേ, ദേ അലീന ചേച്ചിയുടെ ഗാർഡിയനാ. അലീനയുടെ ഗാർഡിയനോ? അതാരാ? അലീന ചേച്ചിയുടെ കാവൽ മാലാക. ആ വീട്ടില്, അത്രയും വലിയ വീട്ടില് അലീന ചേച്ചി എല്ലാവരും വിഷമിപ്പിക്കുമ്പോ അലീന ചേച്ചിക്ക് താങ്ങായും തണലായും സപ്പോർട്ടായും നിൽക്കുന്ന ദൈവം. അത് കേട്ടതും ആഹാ, അങ്ങനെ ഒരാളുണ്ടോ? പിന്നെ അലീന ചേച്ചിയുടെ കസിനായിട്ട് വരും. ഏ കസിനോ? ആ അതൊക്കെ ഉണ്ടെന്നേ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. എന്നാലേ മനുവേട്ടനെ കണ്ടു നോക്ക്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ആ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. മമ്മി മരിച്ചപ്പോ മമ്മി അലീന ചേച്ചി അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന്, സോറി മമ്മി മരിച്ചപ്പോ അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നു. ഏ ഇല്ല, വന്നിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല എന്നും പറഞ്ഞ് രേവതിക്കുട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുക. എടി നീ എന്തിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ആ എന്തായാലും അതൊക്കെ പോട്ടെ, ഞാനും ഈ മനുവേട്ടനെ കാണാൻ കാത്തിരിക്കുക. എൻ്റെ അലീന ചേച്ചി പൊന്നു പോലെ നോക്കുന്ന മനുവേട്ടനെ എനിക്കും കാണണ്ടേ? എനിക്ക് മനുവേട്ടനോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിക്കുട്ടി സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനു കാറിൽ വന്നിറങ്ങി. അവിടെ നിൽക്കുന്ന അത്രയും കാറുകൾക്കിടയിൽ വി ഐ പി കാറായിട്ട് കണ്ടത് മനുവിൻ്റെ കാറാണ്. മനു കാറിൽ നിന്നിറങ്ങി നല്ല സ്റ്റൈലായിട്ട് നടന്നു വരിക, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സന്തോഷത്തോടെ. അപ്പം അലീന ബീച്ചിലേക്ക് നോക്കി നിൽക്കുക. എന്തൊരു രസമാണ് മോളെ ഇവിടെയൊക്കെ കാണാൻ. ഈ കടലൊക്കെ കാണുമ്പോൾ മനസ്സിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞു പോകുന്നത് പോലെ, ആരൊക്കെയോ നമ്മളെ സഹായിക്കുന്നത് പോലെ, എല്ലാം കൊണ്ടും നീ നീ ഭാഗ്യം ചെയ്തവളാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മാമച്ചായനും ഗ്രേസമ്മയും എന്തായാലും അലീനയുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. പാവം അലീന. അലീനയ്ക്ക് സന്തോഷമെന്ന് പറയുന്നതൊന്നും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? അതെ, അത് ശരിയാ. അലീനയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. എങ്ങനെയാ മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്? നേരം വെളുത്ത അന്തിയോളം ആ വീട്ടിലെ സകല ജോലികളും ചെയ്തിട്ട് അവസാനം കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളും. അങ്ങനെയുണ്ട് മാമച്ചായ ചില ആൾക്കാരൊക്കെ. സത്യം പറഞ്ഞ രേവതിക്കുട്ടിയോട് എനിക്ക് അങ്ങനെയൊന്നും പെരുമാറാൻ കഴിയില്ല. കാരണം എനിക്കിപ്പോൾ അവൾ ഒരു വേലക്കാരിയല്ല, എൻ്റെ സ്വന്തം മോളാ മാമച്ചായ. അങ്ങനെയാ ഞാൻ അവളെ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കവളെ പറയാനൊന്നും പറ്റില്ല. ആ നമുക്ക് മക്കളില്ലാത്തതുകൊണ്ട് ആ ഒരു സ്നേഹം രേവതിക്കുട്ടിയോട് തോന്നുന്നു. പക്ഷെ അവിടെയുള്ളവർക്ക് മൂന്ന് മക്കളാണെന്നല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ആ മൂന്ന് മക്കളെ നോക്കി തന്നെ മടുത്തൊരമ്മയായിരിക്കും അത്. അതുകൊണ്ടായിരിക്കും അലീനയോട് വലിയ സ്നേഹമൊന്നും കാണിക്കാത്തത്. അത് ശരിയാണ്. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ചിലവർക്ക് ഭാഗ്യം ഉണ്ടാവണം. ആ പക്ഷെ ആ പെങ്കൊച്ചൊരു പാവാ, അതിനെന്താ ഭാഗ്യമില്ലാതെ പോയതെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗ്രേസമ്മ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക. ഈ സമയം മനു വന്നതും ഗ്രേസമ്മ നോക്കി നിൽക്കുക, ആരാ ചെറുപ്പക്കാരൻ എന്നാലോചിച്ചുകൊണ്ട്. ഈ സമയമാണെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടി, ചേച്ചി അതാണോ മനുവേട്ടൻ എന്നും ചോദിക്കുക. അത് കേട്ടതും അലീന തിരിഞ്ഞു നോക്കി. ആ അത് തന്നെ മനുവേട്ടൻ. ഓ ശരിക്കും സിനിമാ നടനെ പോലെ ഉണ്ട് ചേച്ചി, നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നും പറയാ. ചേച്ചിയുടെ കസിൻ തന്നെയാന്ന് പറയും, കണ്ടാ പറയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടെ അലീനയെ കെട്ടിപ്പിടിക്കണം. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാമെന്ന് എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു